ഫലാ തഖ്ലഅന ബിൽ ഖൗൽ, നിങ്ങൾ കൊഞ്ചിക്കൊഴഞ്ഞ് സംസാരിക്കരുതെന്ന് പെണ്ണുങ്ങളോട് പ്രത്യേകം പറഞ്ഞു. അന്യ സ്ത്രീ പുരുഷന്മാര് പരസ്പരം കൈ കൊടുക്കുക, ഷെയ്ക്കൻഡ് കൊടുക്കുക എന്നൊക്കെ ഉള്ളതൊന്നും ഒരു പ്രശ്നമല്ലല്ലോ. പക്ഷെ ആ ഷെയ്ക്കൻഡ് കൊടുക്കുന്നതിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞെന്താ അറിയോ? തനിക്ക് അനുവദനീയമല്ലാത്ത ഒരു സ്ത്രീയെ സ്പർശിക്കുന്നതിനേക്കാൾ ഇരുമ്പിന്റെ സൂചി കൊണ്ട് തലയിൽ തറക്കുകയാണ് അയാൾക്ക് നല്ലത്. ഇത് നമ്മുടെ മക്കൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇത് മനസ്സിലാക്കിയ മക്കള് ഈ ഏർപ്പാടിന് നിൽക്കുവോ? അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാണ്ടായിരിക്കും ചിലപ്പോ ആണും പെണ്ണും കൈ കൊടുക്കുന്നത് കോളേജിലൊക്കെ. പറ്റൂലാന്ന്. ആ എന്താ പൈല് ലോകം ആകാശം ഇടിഞ്ഞു വീഴും. ആകാശവും ഭൂമിയൊന്നും ഒന്നും പറ്റിക്കോളുന്നില്ല. പക്ഷെ നമ്മളെ ദീനിൽ നമുക്കത് പറ്റൂല. എന്തുകൊണ്ട് പറ്റൂല? അത് പുരാതനായതുകൊണ്ടാണോ? അല്ല, അത് ഫ്രഷ് ആയതുകൊണ്ടാണ് അല്ലേ? അപ്പൊ ആണും പെണ്ണുമൊക്കെ ഒരു പിന്നെ നിശ്ചിതമായ അകലം ഉണ്ടാവണം. നിലവില് നമ്മള് പിന്നെ എന്താ പറയാ, ഇവിടെ നടക്കുന്ന കുറേ കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ സേവ് the date, അതുപോലെ തന്നെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. നമ്മളെ വിവാഹത്തോടനുബന്ധിച്ച് നടക്കുന്ന ഒരുപാട് ആഭാസകരമായിട്ടുള്ള ചടങ്ങുകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും അല്ലേ? ആ ചടങ്ങ് പെണ്ണ് കാണൽ മുതൽ തുടങ്ങുകയാണ്. മിഠായി എഴുന്നള്ളിപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മിഠായി എഴുന്നള്ളിപ്പ്. നമുക്ക് കുറച്ച് സമയം കൂടി ഒന്ന് നമുക്കൊന്നിരിക്കാം. അപ്പൊ ഈ പെണ്ണ് കാണലിനോടനുബന്ധിച്ച് നടക്കുന്ന മിഠായി കൊടുക്കൽ ചടങ്ങ് മുതൽ തുടങ്ങി ഏതാനും ചില ചടങ്ങുകളും അതിലെ പ്രശ്നങ്ങളും ഒക്കെ നമ്മളെ പെരയിന്ന് ചർച്ച നടക്കണം. അഞ്ചു നേരം പള്ളിയിൽ വന്ന് ജമാഅത്ത് നമസ്കാരങ്ങളിൽ പങ്കെടുക്കുന്നവരുടെ വീടുകളിൽ നടക്കുന്ന വിവാഹ ചടങ്ങുകളിൽ അല്ല, വിവാഹത്തിന് മുമ്പേ തുടങ്ങുന്ന ആചാരങ്ങളിൽ ആയിട്ട് എന്ത് ചെയ്യാണ്? രംഗോലി കടന്നു വരികയാണ്, അറേബ്യൻ നൈറ്റ് കടന്നു വരികയാണ്, ഹൽദിയും മെഹന്തിയും മഞ്ഞക്കല്യാണം പച്ചക്കല്യാണം ഒക്കെ കടന്നു വരുന്ന സാഹചര്യം. അതാണ് ആ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളെ ചിന്തിപ്പിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും പറയാനുള്ള ന്യായം എന്താ? കല്യാണല്ലേ, ഒന്ന് രണ്ട് ദിവസല്ലേ, അല്ലെങ്കിൽ ഒരു മാസല്ലേ എന്നൊക്കെയാണ് പറയാനുള്ളത്. അത് പൈസന്റെ പിന്നെ ഹുങ്കനുസരിച്ചിരിക്കും ഓരോരുത്തർക്കും പറയാനുണ്ടാവുക. അപ്പൊ വളരെ പവിത്രമായ, ഇനി ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിക്കണം, വളരെ പവിത്രമായ ഒരു ജീവിതയാത്രക്ക് തുടക്കം കുറിക്കുന്ന ഈ ഘട്ടത്തിൽ ആണും പെണ്ണും ആത്മീയമായ ഔന്നത്യത്തിനു വേണ്ടി എന്തൊരുക്കമാണ് നടത്തിയത് എന്ന് ചിന്തിക്കുന്നവരല്ല നമ്മളെ ഈ സംസാരം കേൾക്കുന്നവരിൽ പോലും ഭൂരിഭാഗം ആൾക്കാർ. ഇതൊക്കെ കേട്ടിരിക്കാനൊക്കെ ചിലപ്പം നിങ്ങളൊക്കെ കിട്ടും. പക്ഷെ നമ്മൾ പ്രായോഗികവൽക്കരിക്കാൻ റെഡിനെസ് കാണിക്കുന്നുണ്ടോ? അള്ളാൻ റസൂൽ എന്താ പറഞ്ഞോ? അന്നിക്കാഹു മിൻ സുന്നത്തി, നിക്കാഹ് എന്റെ സുന്നത്തിൽപ്പെട്ടതാണ്. ഫമൻ ലം യഅമൽ ബിസുന്നത്തി ഫലൈസ മിന്നി, ആരെങ്കിലും എൻ്റെ സുന്നത്ത് അനുധാവനം ചെയ്യുന്നില്ലെങ്കിൽ, അത് ചെയ്യണില്ലെങ്കിൽ അവൻ എന്നിൽപ്പെട്ടവനല്ല. ഈ ഹദീസിനെ നമ്മൾ മനസ്സിലാക്കി എന്താ അറിയോ? നിക്കാഹ് എന്ന് പറഞ്ഞാൽ കെങ്കേമമായി നടത്തേണ്ടതാണ്. അല്ല, അതല്ല. അഅ്ലുനു നിക്കാഹ്, നിങ്ങൾ നിക്കാഹിനെ പരസ്യപ്പെടുത്തണം അല്ലേ? എന്നാൽ ഖൈറു നിക്കാഹി ഐസറുഹു, നിക്കാഹിൽ ഏറ്റവും ഹൈറായിട്ടുള്ളത് എന്താണ്? ലളിതമായ നിക്കാഹാണ്. ഞാൻ അതിലേക്കൊന്നല്ല പോണ കേട്ടോ, മറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച ഒരു സുന്നത്തോ അല്ലെങ്കിൽ നിർബന്ധമൊക്കെ കാര്യം പഠിക്കാൻ വേണ്ടി നമ്മൾ എത്ര റിസ്ക് എടുക്കുന്നുണ്ട്? നിസ്കാരം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര കാലം കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട്, അഡീഷണൽ വർക്ക്ഷോപ്പ് നമ്മൾ നടത്തുന്നുണ്ട് അല്ലേ? ഈ കൊല്ലം ഹജ്ജിന് പോകുന്ന ആൾക്കാർ എത്ര മാസം മുമ്പ് ഒരുങ്ങി? ഇനിയും അവരൊരുക്കം തീർന്നോ? ഇല്ല. അവര് ഈ റമദാന്റെ സമയത്തും അത് കഴിഞ്ഞിട്ടും ഒക്കെ പോകാൻ തന്നെ തുടങ്ങാണ് അല്ലേ? അപ്പൊ ഇത്രയും പ്രാധാന്യത്തോടു കൂടി നമ്മൾ അതിനു വേണ്ടി ഒരുങ്ങുന്നു, ഹജ്ജിന് വേണ്ടി ഒരുങ്ങുന്നു, നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങുന്നു. അഹ്ലൻ റമദാൻ പരിപാടി നമ്മൾ അടുത്ത ക്ലാസ് മേ ബി അഹ്ലൻ റമദാനായിരിക്കും അല്ലെ? ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നു, ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ അനുഷ്ഠിക്കുന്നു. വിവാഹവുമായി ബന്ധപ്പെടുത്തി അതൊരു സുന്നത്തായി പറഞ്ഞിട്ട് ആ സുന്നത്ത് എങ്ങനെ നടപ്പിലാക്കേണ്ടതെന്ന് ആലോചിക്കാൻ വേണ്ടി നമ്മളൊന്നൊരു വട്ടമേശെങ്കിലും കൂടിയോ? ആ വട്ടമേശ കൂടിയിരുന്നു എങ്കിൽ വിവാഹാനുബന്ധമായ ഈ ചടങ്ങുകള്, രംഗോലി, പിന്നെ save the date, bride to be, groom to be, ഇങ്ങനെ തുടങ്ങിയിട്ട് എന്തൊക്കെ നൂലാമാലകളുണ്ടോ, ഈ സാധനങ്ങളൊന്നും നടക്കൂലായിരുന്നല്ലോ. എന്നിട്ട് നമ്മളെ പെരയിലും നടന്നില്ലേ ന്യായം പറഞ്ഞുകൊണ്ട് നമ്മളും അതിന് പിന്നെ ഇത് കൊടുത്തില്ലേ? അപ്പൊ ഈ ചടങ്ങുകളിലെ പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, ഇത് മ്ലേച്ഛതയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഈ വരുന്ന വിഷയങ്ങളിലൊക്കെ ഉള്ളത് എന്താണ്? ഫവാഹിഷുകളാണ്, ഫാഹിഷത്താണ്. ഫാഹിഷത്ത് പറഞ്ഞാൽ ഒക്കെ വ്യഭിചാരത്തിലേക്ക് കണക്ട് ചെയ്തിട്ടാ ഖുർആൻ പറഞ്ഞ്. ഇന്നഹു കാ പിന്നെ എന്താ പറയാ, പിന്നെ ലാ തഖ്റബു സിന ഇന്നഹു കാന ഫാഹിഷത്തൻ വസാഅ സബീല എന്നൊക്കെ പറഞ്ഞില്ലേ? അത് അത് ഇവിടെ ഒക്കെ നടക്കുന്നുണ്ട്. എങ്ങനെ നടക്കണത്? എങ്ങനെ നടക്കണത്? ഫാഹിഷത്ത് ആകുന്നത് എങ്ങനെയാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പെണ്ണ് കല്യാണത്തിന് വേണ്ടി, ഞാൻ അധികരിപ്പിക്കല്ല കേട്ടോ, മറിച്ച് ചിലത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. മ്ലേച്ഛതയാണ് വിവാഹാനുബന്ധ ചടങ്ങിലെ ഒരു വലിയ അപകടം. മറ്റൊരു അപകടം എന്ന് പറയുന്നത് ദുർവ്യയാണ്, സമ്പത്തുമായി ബന്ധപ്പെട്ടല്ല. നമ്മൾ ഒന്ന് മ്ലേച്ഛതയിലേക്ക് നമുക്ക് കണക്ട് ചെയ്ത് വരാം. ദുർവ്യയം എല്ലാവരുടെ കേസിലും നമുക്ക് ഒരേപോലെ പറയാൻ പറ്റൂല. അതൊക്കെ ഓരോരുത്തരുള്ളതിനനുസരിച്ചൊക്കെ എങ്ങനെയൊക്കെയാണോ പരിമിതമായിട്ട് ചെയ്യാൻ പറ്റുക, അവ അവരുടെ പരിമിതി ഇവരുടെ പരിമിതിയൊക്കെ മാറ്റം ഉണ്ടാവും, അത് വേറെ വിഷയം തന്നെ. മ്ലേച്ഛത എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ്. ഈ മ്ലേച്ഛത എവിടുന്നാ തുടങ്ങണത്? ഇപ്പൊ എല്ലാം എങ്ങനെയെങ്കിലും ഒരു പത്ത് ആൾക്കാർ അല്ലെങ്കിൽ ഒരു പിന്നെ ആയിരം ആൾക്കാർ എൻ്റെ വീഡിയോ കാണണം, ഏ ഒരു പെണ്ണിന്റെ ആഗ്രഹമാണത്. എൻ്റെ അനിയൻ പിന്നെ വിവാഹാലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവന്റെ മെയിൻ ഡിമാൻഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ കല്യാണത്തിന്റെ ആ സമയത്ത് പിന്നെ പെണ്ണ് പുട്ടിയിടാൻ പാടില്ല, ലിപ്സ്റ്റിക്കോ മറ്റു സാധനങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല, അതേപോലെ തന്നെ ബാക്കിയുള്ള ഈ മാറ് പുറത്തേക്ക് കാണുന്ന രൂപത്തിലുള്ള വസ്ത്രം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഡിമാൻഡ് പറയുമ്പോൾ നല്ല ദീനീ ബോധം ഉള്ളവരാണെന്ന് നമുക്ക് തോന്നുന്ന കുട്ടികൾ ആ കാരണം കൊണ്ട് അവൻ്റെ പിന്നെ പ്രപ്പോസൽ തട്ടി അങ്ങോട്ട് മാറ്റുക. ഇതുകൊണ്ട് മിഠായി കൊടുക്കണ ചടങ്ങില്ലാന്ന്, അത് ഓൻ അവിടെ പറയണോ ഇല്ല എന്നൊക്കെ ഉള്ളത് ഞങ്ങൾ പലപ്പോഴും അങ്ങനെ തമാശയുടെ രൂപത്തിലൊക്കെ ചർച്ച ചെയ്യാറുണ്ട്. പക്ഷെ അവനത് കൃത്യമായിട്ട് നിലപാട് അറിയിക്കും. കാരണം ഒരു പെണ്ണിന് എൻ്റെ കാരണം കൊണ്ട് എന്തുണ്ടാകരുത്, ബുദ്ധിമുട്ടുണ്ടാകരുത്. ഞാൻ ആദ്യം പറഞ്ഞതാണ്, അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. അപ്പോൾ ആ നിലക്ക് ഇന്ന് ആലോചിച്ചാൽ അവന് പെണ്ണ് കിട്ടണില്ല. ആരെ പറയുന്നു? പള്ളി കമ്മിറ്റിന്റെ സെക്രട്ടറിന്റെ പറയുന്നത് കിട്ടണില്ല. അതാ കാലം എന്ന് പറയുന്നത്. കാരണം ഇതൊക്കെ ഇല്ലാതെ ഇപ്പൊ അത് നടക്കുമെന്ന് പള്ളിന്റെ മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ടാവും ചിലപ്പോ വിവാഹ ചട്ടങ്ങൾ, ഈ അനാചാരങ്ങൾ നടക്കുന്ന കല്യാണത്തിന് നമ്മൾ ഇവിടുന്ന് ലൈസൻസ് തരൂല, ഇതാ എഴുത്തിലുണ്ടാകും. സെക്രട്ടറിന്റെ പെരയിലൊന്ന് ചെന്ന് നോക്കിയാൽ അപ്പം അറിയാം ബാക്കിയുള്ള വിഷയങ്ങൾ. ഞാൻ ആ ഭാഗത്തേക്ക് പോണില്ല. മറിച്ച് ഇത് എന്താണ് ഇവിടെ കാണിക്കുന്ന ഈ മ്ലേച്ഛത എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ടല്ലോ. ഈ മ്ലേച്ഛത എങ്ങനെയാണ്? കല്യാണത്തിന്റെ തലേ ദിവസമോ അതിൻ്റെ രണ്ട് ദിവസം മുമ്പോ ഒക്കെ ഈ പെണ്ണുങ്ങൾ ഒരുങ്ങാൻ നിൽക്കുമ്പോൾ കുറേ ഒരുക്കങ്ങളുണ്ടല്ലോ, ഓരോ ദിവസത്തിനും ഒരുക്കല്ലേ. മഞ്ഞ കല്യാണത്തിന്റെ അന്ന് വല്യാപ്പാരും വല്യമ്മാരും വരെ മഞ്ഞ ഡ്രസ്സ് അണിയിപ്പിക്കും. എല്ലായിടത്തും ഉണ്ടോന്നറിയില്ല. ഈ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ പെണ്ണ് നേരെ തൻ്റെ മുഖമക്കനങ്ങട്ട് അയക്കണ മുതലാ തുടങ്ങാം. നിങ്ങൾ കണ്ടുക്കണോ റീൽസൊക്കെ? മുഖമക്കനങ്ങനെ അയക്കും, എന്നിട്ട് അവളുടെ എല്ലാ മുഖത്തിൻ്റെ അങ്ങനെ ഫേഷ്യൽ ചെയ്യുന്നതൊക്കെ തുടങ്ങി. ഇപ്പോൾ നമ്മൾ ഈ പള്ളിയിൽ പിന്നെ അതേപോലെ തന്നെ നമ്മളെ പെരയിലൊക്കെ ആണല്ലോ സാധാരണ നമ്മൾ ഹോളടക്കാൻ വേണ്ടിയിട്ട് പുട്ടിടല്. ഇപ്പം അതിനൊന്നല്ല കൂടുതൽ പുട്ടി ചിലവാണത്. പുട്ടി ചിലവാകണതൊക്കെ ഇതിനങ്ങോട്ട് വെളുപ്പിക്കാൻ വേണ്ടി നല്ല കുട്ടികളെ വരെ ഈ ജാതി കോലത്തിലേക്ക് കെട്ടിച്ചിട്ട് വലിയ ഇതിന് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ എന്താ ഇതിനിപ്പോ ചെലവ് എന്നാ ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷെ ആൾക്കാർ, ഞാൻ ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോൾ ആൾക്കാർ എന്നോട് പറഞ്ഞു, അല്ല പിന്നെ മാഷേ ഇത് ഇരുപത്തയ്യായിരം റുപ്യൊക്കെ ചെലവ് വരുന്നതാണ്. ഞാൻ അന്തം വിട്ടുപോയി, ഇരുപത്തയ്യായിരം റുപ്യ ചെലവ്. അപ്പൊ ഞാൻ എൻ്റെ കല്യാണത്തിനെ പറ്റിയിട്ടും നമ്മളെ വീട്ടിൽ നടന്ന കല്യാണങ്ങളെ പറ്റിയൊക്കെ നമ്മൾ ആലോചിക്കണത്, ആകെ നമ്മളെ പേരിൽ ഭക്ഷണവും മഹറും ഒക്കെ ഉൾപ്പെടെ ഒരു ലക്ഷം ഒന്നര ലക്ഷം റുപ്യ കൊണ്ടൊക്കെ പരിപാടി തീർന്നിട്ടുണ്ട്. അധിക കാലമൊന്നും ആയിട്ടില്ല. പടച്ചോനെ, എത്ര വലിയ ഭാഗ്യവാന്മാരാണ് നമ്മൾ ആലോചിച്ചു പോയി.
അപ്പൊ ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദൂർത്തുണ്ടാക്കുക. എന്നിട്ടോ വാപ്പാര്, ഞാൻ നിക്കാഹിന്റെ സദസ്സിൽ തന്നെ ഇത് കാര്യങ്ങളൊക്കെ പറയണതാണ്, അതുകൊണ്ട് എനിക്ക് ഇവിടെ പറയണ യാതൊരു പ്രശ്നവുമല്ല. അതിന്റെ പേരിൽ ആൾക്കാർ നമ്മളെ കല്യാണത്തിന് ക്ഷണിക്കാതെ നിന്നാ അത്രയും ഹൈറെന്ന് വിചാരിക്കണം. ഞാൻ ഓരോ കല്യാണത്തിനും ഇപ്പൊ പോകുമ്പോൾ വിചാരിക്കാറെന്താ അറിയോ, ഇത് നമ്മളെ പ്രസ്ഥാന ബന്ധുവാണല്ലോ, ഇതിനിപ്പം അങ്ങനെയൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ. പക്ഷെ ഒന്ന് ആ സ്റ്റേജ് മേലേക്ക് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുമ്പോൾ പടച്ചോനെ ഇതും കാര്യം കട്ടപ്പുകയാണല്ലോ, കഴിഞ്ഞ പ്രാവശ്യം കണ്ടതിനേക്കാളും വലുതാണല്ലോ എന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് ഇതിൽ ഒരു നിയന്ത്രണം വരുത്താൻ പറ്റണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ദീനിന് പ്രാധാന്യം കൊടുത്തേ പറ്റുള്ളൂ. ക്ലാസ് കേട്ട് പോയാ പോരാ, മാറ്റങ്ങൾ ഉണ്ടാവണം. അതുകൊണ്ട് ഞാൻ നിക്കാഹിന്റെ സദസ്സിന്ന് പിന്നെ പെണ്ണിനെ മുമ്പിൽ കാണുന്നുണ്ടാവും, അതേ സദസ്സിന്ന് ഞാൻ പറയും വാപ്പ കുസിറില്ലാത്തോണ്ടാണ് അല്ലേ. കാരണം വാപ്പ പൈസ കൊടുത്താലാണ് ഈ പെണ്ണിന്റെ മുഖത്ത് ഇതൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് പിന്നെ നമ്മൾ ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളെയും വിശകലനം ചെയ്തുകൊണ്ട് എന്ത് ചെയ്യണം എന്നറിയങ്ങൾ വളരെ കൃത്യമായിട്ട് നമുക്ക് ചില പ്ലാനിങ്ങുകൾ ഉണ്ടാക്കാൻ പറ്റണം. പ്ലാനിങ്ങുകൾ ഉണ്ടാക്കാൻ പറ്റണം. ആ പ്ലാനിങ്ങിൽ പിന്നെ ഈ ഖിത്ബത്ത് കഴിഞ്ഞ് പരസ്പരം ഇവര് ഒക്കെ എല്ലാം സെറ്റായി കല്യാണം ഒക്കെ റെഡിയാക്കാം എന്ന് ഡേറ്റ് കാണാൻ വേണ്ടി നിൽക്കുന്ന ആ നിശ്ചയം ഉണ്ടല്ലോ, ആ നിശ്ചയം ആഘോഷമായിട്ടൊന്നും നടത്തണ്ട. ആ നിശ്ചയത്തിന്റെ ഇടയിൽ ഇന്ന് ആൾക്കാർ തിന്ന് പല്ല് കുത്തി മണപ്പിച്ചുകൊണ്ട് പോണ പരിപാടി മാത്രം ഇപ്പൊ ഇന്ന് നടക്കണത്. ഡേറ്റൊക്കെ ആദ്യം കണ്ടിട്ടുണ്ടാവും, അതല്ല അവിടെ ശരിക്കും നടക്കേണ്ടത്. നിശ്ചയത്തിന് കൃത്യമായൊരു മാനദണ്ഡം ഉണ്ടാകും. രണ്ട് കുടുംബങ്ങളും ഇരുന്നിട്ട് അവിടെ മറ്റുള്ള തേർഡ് പാർട്ടിക്ക് ചാൻസ് ഇല്ലാത്ത കോലത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഓരോ കാര്യങ്ങളും ഇവന്റ് പ്ലാൻ ചെയ്യണം. ആ നിലക്ക് നമുക്ക് അതിലേക്ക് വരാം. അപ്പൊ ഈ കല്യാണത്തിന്റെ ഭാഗമായി നടക്കുന്ന ഹൽദി ആണെങ്കിലും മെഹന്തി ആണെങ്കിലും ഇങ്ങനെയുള്ള ആഘോഷങ്ങളുടെ ഭാഗമായി മ്ലേച്ഛതകൾ അരങ്ങ് തകർക്കുമ്പോ പെരയത്തെ കാരണവന്മാരും പറയണത് എന്താലേ നമ്മളെ കുട്ടികൾക്കൊക്കെ ഉള്ളൊരു ഭാഗ്യമല്ലേ, നമ്മളൊന്നും കാലത്ത് ഇപ്പൊ ഇതൊന്നും കിട്ടിയില്ലല്ലോ, ഈ ഫോട്ടോഷൂട്ടും റീൽസും അല്ലെ. ഓല് നോക്കിയാ ജി ഓല് കല്യാണം കഴിയണതിന് മുമ്പാണ് കയ്യും പിടിച്ച് പിന്നെ ബീച്ചിലൂടെ അങ്ങനെ ഓടി നടക്കണ ഫോട്ടാണ് കല്യാണത്തിന്റെ റീൽസായിട്ട് വരുന്നത്. സേവ് the date അടുത്ത് എങ്ങനെയുണ്ട്? അപ്പൊ ഈ കോലത്തിൽ എന്താ ഇപ്പൊ ഇവിടെ നടക്കണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും ഇപ്പൊ ഒരു പ്രശ്നമല്ല മൗലവി എന്ന് പറയുന്നിടത്തേക്കാണ് എത്തുന്നത്. അർദ്ധനഗ്നയായ പെണ്ണിന്റെ മഫ്തക്കണ അയച്ചിട്ട് തുടങ്ങാണ് ഈ പരിപാടി. എന്നിട്ട് ഇത് മൊത്തം നാട്ടുകാരെ കാണിക്കുക. എന്നിട്ട് പിന്നെ കുടുംബ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് രണ്ട് മില്യൺ വ്യൂസ്. അവിടെ ഒന്നും തീർന്നിട്ടില്ല. ആചാരങ്ങളെക്കുറിച്ചും മാമൂലുകളെ കുറിച്ചും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അവിടെ മുതൽ തുടങ്ങി മരിക്കണത് വരെ ഇന്ന് ആചാരമാണ്. എന്താ അന്നത്തെ കാരണം എന്നറിയോ? പിന്നെ ദീനും ദുനിയാവും പിന്നെ എൻ്റെ ഒക്കെ അപ്പുറത്ത് നമുക്ക് എങ്ങനെ ആൾക്കാരെ മുമ്പിൽ എക്സ്പോസ് ചെയ്യാം എന്നുള്ളത് മാത്രമാണ്. അതിനു വേണ്ടി ഈ ഹരിഹരനെ പോലെയുള്ള തമിഴ്നാട്ടിലെ പിന്നെ ഈ ടാറ്റു ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ, നാവ് വരെ കട്ട് ചെയ്യുന്ന ആ ഒരവസ്ഥയിലേക്ക് മാറിയല്ലോ. ജനനേന്ദ്രിയങ്ങൾ പോലും തുളച്ച് ഹോളുണ്ടാക്കി അവിടെ റിങ്സ് പിന്നെ തുളച്ചു വെക്കുന്നതായിട്ടുള്ള അത്തരം വൈകൃതങ്ങൾ നടത്തുന്നതിനെ പറ്റി ചോദിച്ചപ്പോ ആ പിന്നെ അതിൻ്റെ ഭാഗമായി റെഡിറ്റ് പോലുള്ള ആപ്പുകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന റീസൺസ് എന്താണെന്നറിയോ? എന്തുകൊണ്ട് സ്ത്രീകൾ ജനനേന്ദ്രിയങ്ങൾ തുളച്ച് അവിടെ ഇത്തരം പിയേഴ്സിംഗ് ഒക്കെ നടത്തുന്നു എന്നുള്ളതിൻ്റെ കാരണം ആയിട്ട് അതിൻ്റെ സർവേയുടെ റിപ്പോർട്ടായിട്ട് പറയുന്നത് എന്താ അറിയോ? ഇപ്പോ പിന്നെ സെക്ഷൽ ലൈഫിൽ കുറച്ചുകൂടി ഒരു പിന്നെ ഫീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഇന്നിപ്പോൾ ആ പെൺ പെണ്ണുങ്ങളൊക്കെ ഫുള്ള് തുറന്ന് കാണിക്കുന്ന രൂപത്തിലുള്ളത്. അതുകൊണ്ട് തുറന്ന് കാണിച്ചാൽ മാത്രം ഒരു സമാധാനം കിട്ടണില്ല. അപ്പം എന്ത് ചെയ്യണം? പ്രത്യേകിച്ച് എന്തെങ്കിലും ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഉണ്ടാകണം. ഈ ഐറ്റംസിന് വേണ്ടി ആളുകൾക്ക് എക്സ്പ്ലോഷർ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയോ ഈ കല്യാണത്തിന്റെ ഭാഗത്തേക്ക് തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ കസിൻ ബ്രദർ, കസിൻ സിസ്റ്റർ ഇങ്ങനെയൊക്കെ തുടങ്ങി പല കാര്യങ്ങളും ലേബലുകളും ഒട്ടിച്ചുകൊണ്ട് മഹറമല്ലാത്ത ആൾക്കാരൊക്കെ യഥേഷ്ടം ഇടപെടാനുള്ളൊരു അവസരം ഉണ്ടാകുന്നു ഈ ഫോട്ടോ ഷൂട്ടിങ്ങിലൂടെയൊക്കെ. അതിനർത്ഥം നമ്മൾ നമുക്ക് വേണ്ടി ഫോട്ടോ സൂക്ഷിക്കണ്ടെന്നൊന്നല്ല, മറിച്ച് അതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആലോചിക്കണം. ഖുർആന്റെ ഒരു പ്രഖ്യാപനം, വലാ തബറജുന തബറുജൽ ജാഹിലിയത്തിൽ ഊല, നിങ്ങൾ ആ ജാഹിലിയത്തിന്റെ തുടക്കത്തിൽ നിങ്ങൾ പോകരുത് കേട്ടോ, അതുപോലെ നിങ്ങളിൽ ഉണ്ടാവരുത്. എന്താ ജാഹിലിയത്തിന്റെ ആ തുടക്കം എന്നുള്ളതിന്റെ വിശദീകരണത്തിൽ വരുന്നത്? ശരീരത്തിൽ മറക്കേണ്ട ഭാഗങ്ങൾ മുഴുവനും മറക്കാതിരിക്കുക, അത് നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല. ശരീരഭാഗങ്ങൾ പുറമെ കാണത്തക്ക വിധത്തിൽ വളരെ നൈസായിട്ടുള്ളതോ നേർത്തതോ ആക്കായ വസ്ത്രം ധരിക്കുക, അത് നമുക്ക് പറ്റാത്തതാണ്. ദേഹം മറച്ചിട്ടുണ്ടെങ്കിലും പുരുഷന്മാരെ ആകർഷിക്കുന്ന രൂപത്തിലുള്ള വേഷമാവുക. ഇതൊന്നും കല്യാണത്തിന്റെ പേരിലായാലും ശരി, കളിയാട്ടത്തിന്റെ പേരിലാണെങ്കിലും ശരി, നമുക്ക് അനുവദിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇങ്ങനെയൊക്കെയുള്ള പിന്നെ വിഷയങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ ഒരു കാര്യമാണ് ചേർത്ത് പറയാനുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഇതാലം തസ്തഹി, നിനക്ക് ലജ്ജല്ലെങ്കിൽ മനെ, നിനക്ക് ലജ്ജല്ലെങ്കിൽ ഫസ്നഉ മാ ശിഅ്ത, നിനക്ക് ഉളുപ്പില്ലാന്നുണ്ടെങ്കിൽ ഈ വേണ്ടത് ചെയ്തോ. അല്ല, നിനക്കല്പം ലജ്ജയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നീ പരിഹരിക്കാൻ ശ്രമിക്കണം. അതുകൊണ്ടൊരു രക്ഷിതാവ്, ഒരു വാപ്പ, ഒരു ഉമ്മ ചിന്തിക്കണം. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, ഞാൻ എന്നെയും എൻ്റെ കുടുംബാദികളെയും മുഴുവനും നരകത്തുനിന്ന് രക്ഷിക്കണം. എൻ്റെ കല്യാണം കൊണ്ട് നരകത്തെ വിളിച്ചു വരുത്തുന്ന ഒരു പണി ഉണ്ടാകാൻ പാടില്ല. എൻ്റെ വീട്ടിൽ നടന്ന കല്യാണത്തിന് ഞാൻ എന്ത് ന്യായീകരണം പറഞ്ഞാലും കുറ്റക്കാരൻ ഞാൻ തന്നെയാണ്. കാരണം എൻ്റെ മക്കളെ ഞാൻ പോറ്റുന്നത്, മക്കളെ തന്നെ ഞാൻ വിവാഹത്തിൽ ലക്ഷ്യമാക്കിയ എന്തിനു വേണ്ടിയിട്ടാണ്? എൻ്റെ പരലോകത്തിന് വേണ്ടിയിട്ടാണ് അല്ലെ? വലതുൻ സാലിഹുൻ യദ്ഉ ലഹു, അവൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കോ, എന്നെ ചവിട്ടി മതിക്കാനായിരിക്കും പരലോകത്ത് ശ്രമിക്കുക. എൻ്റെ മകൾ, ഞാൻ അവൾക്ക് കൂട്ടുനിന്നതിൻ്റെ പേരിൽ മാത്രം. അപ്പൊ ചെക്കനും പെണ്ണുങ്ങൾ പെണ്ണൊക്കെ ആലോചിക്കണം വിവാഹത്തിന് മുമ്പ് തന്നെ എന്ത് പ്രദർശനങ്ങളും പേക്കൂത്തുകളും ഇല്ലാത്ത, എൻ്റെ സ്വകാര്യതയിലേക്ക് കൂട്ടുകാരെയും മറ്റും വലിച്ചിഴക്കാത്ത വഷളാക്കാത്ത ഒരു വിവാഹമായിരിക്കും ഞങ്ങളുടേത് എന്നൊരാണും പെണ്ണും അതിന്റെ മുമ്പ് പരസ്പരം കാണുന്ന സമയത്ത് തന്നെ തീരുമാനിക്കാൻ പറ്റും. ഇനി ഇസ്ലാമിക മാനദണ്ഡങ്ങൾ അനുസരിച്ച് എ ടു സെഡ് കാര്യങ്ങളുടെ മാസ്റ്റർ പ്ലാൻ ആണിന്റെയും പെണ്ണിന്റെയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നിശ്ചയത്തിന്റെ ഒക്കെ ഭാഗമായി കൂടിയിരിക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ചിലത് തയ്യാറാക്കണം. ഇതാണ് പുതിയ കാലത്ത് വലിയ ഒരു പരിഹാരമായിട്ട് നമുക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. ഇത് മാത്രമേ പരിഹാരമുള്ളൂ. അതിലെന്താണ്? ഒന്ന്, വിവാഹത്തിന്റെ മഹത്വവും പിന്നെ ഇസ്ലാമിക മാനദണ്ഡങ്ങളും കുടുംബക്കാർക്കിടയിൽ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഈ ചർച്ചയിൽ അവിടെ ഒരു അഞ്ചു കിലോ പിന്നെ ചോറുണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല, അവിടെ ഈ കാര്യം നടക്കണം എങ്കിൽ അത് നമുക്ക് മെച്ചാണ്, അല്ലെ? ഇനി നിക്കാഹിന്റെ തീയതിയും സ്ഥലമൊക്കെ നമ്മൾ സാധാരണ പോലെ തന്നെ തീരുമാനിക്കാം. വിവാഹം വരെയുള്ള ഇടപെടലുകൾ ഇരു കുടുംബങ്ങൾ മാത്രമായി നിജപ്പെടുത്തണം, പരിമിതപ്പെടുത്തണം. ഞാനിപ്പോ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ചിലപ്പോ ചില ആൾക്കാർക്കൊക്കെ ഇതിപ്പോ ഇത്ര സ്ട്രോങ് ആയിട്ടൊക്കെ പറയണമെന്ന് തോന്നിയവരുണ്ടാവും. ഇനി നടക്കുന്ന കേസെങ്കിലും നമ്മളെ പേരിൽ ഇങ്ങനെ നടക്കുള്ളൂ നമ്മൾ തീരുമാനിക്കണം. രണ്ട് കുടുംബങ്ങളും യോജിച്ചിരുന്നിട്ട് ഇവിടെ ഇസ്ലാം ദീനിന് എതിരായിട്ടുള്ള രൂപത്തിൽ നമ്മൾ ഇസ്ലാം ദീനിനെ എന്തിനാണ് ഇവിടെ കൊണ്ടുവരുന്നത്? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പിന്നെ അമേരിക്കയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ലോസ് ഏഞ്ചൽസിന്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തപ്പോൾ അതിന്റെ കമന്റിൽ ഒരാൾ വന്ന് പറഞ്ഞു, എല്ലാത്തിനും ഇസ്ലാം ദീനെ കൊണ്ടുവരണം, ഇസ്ലാം ദീനെ തന്നെ കൊണ്ടുവന്നിട്ട് കാര്യമുള്ളൂ. ഏഹ് അപ്പോൾ ആ നിലക്ക് നമ്മൾ ഈ ഇസ്ലാം ദീനാണ് നമുക്ക് നമ്മളോട് ഈ പിന്നെ വിവാഹം കഴിച്ച് മാന്യമായി ജീവിക്കാൻ പറഞ്ഞത്. കാരണം നമ്മൾ സ്വർഗ്ഗം പ്രതീക്ഷിക്കുന്നത്, ആ സ്വർഗത്തിന് തടസ്സമാകുന്ന ഒരു ഇടപെടലും ഇവിടെ ഉണ്ടാവരുത്. അതുകൊണ്ട് ഇടപെടലിൻ്റെ ഒക്കെ മസ്ഊലിയത്ത് നമ്മൾ രണ്ട് കൂട്ടരിലേക്ക് മാത്രം വരണം. ഏതെങ്കിലും ഒരാൾ വന്നിട്ട് പിന്നെ പറയാണ് എങ്ങനെ ഇപ്പം നിങ്ങളെ വീട്ടിൽ ഇത് നടന്നതെന്ന് ചോദിച്ചാൽ അത് ഓളെ കൂട്ടുകാരത്തിയാളും ഓൻ്റെ കൂട്ടുകാരന്മാരൊക്കെ വന്നാണ്ട് തീരുമാനാക്കിയാണ്. അത് ആദ്യം തന്നെ ഇരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? തീരുമാനാക്കണം. നമ്മുടെ കല്യാണത്തിൽ എന്ത് ആചാരങ്ങളുണ്ടായാലും ശരി, ദീൻ വിലക്കാത്ത ആചാരങ്ങളായിരിക്കണം ഒന്ന്. രണ്ടാമത്തെ, അങ്ങനെ രണ്ട് മൂന്ന് പരിപാടി നമ്മളെ പെരയിൽ നടന്നാലും ശരി, ആ പരിപാടിക്കകത്ത് നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കണം ആ സാധനങ്ങളൊക്കെ നടക്കുന്നത്. നമ്മളെ പെരയിലേക്ക് ഒരു മേക്കപ്പ് മാന് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളറിവോട് കൂടിയായിരിക്കണം. അത് വരാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് വേറെ കാര്യം. നമ്മൾ ഒഴിവാക്കണം അത്തരം കാര്യങ്ങളൊക്കെ, അല്ലേ? അത് ഒരു ആഘോഷത്തിന്റെ പേരിലല്ലേ എന്നുള്ളതൊന്നും നമ്മൾ ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇനി സാമ്പത്തിക ചെലവുകളൊക്കെ ലളിതമായി ക്രമീകരിക്കാൻ അതിലൂടെ സാധിക്കും. ഇനി വിവാഹത്തിന്റെ ഹദിയ എന്ന നിലക്കുള്ള ചാരിറ്റി പ്രോത്സാഹിപ്പിക്കാൻ ഈ ഇരുത്തത്തിലൂടെ സാധിക്കും. ഈ ഇരുത്തത്തിലൂടെ ഇപ്പൊ സാധിക്കുന്ന എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ചോറിന്റെ ഉരുള ഇങ്ങനെ നമ്മളെ ഉള്ളിലേക്ക് അകത്താക്കാൻ വേണ്ടി പറ്റുന്നുള്ളത് മാത്രം അപ്പം നടക്കണം. അപ്പൊ നിക്കാഹിന്റെ ചടങ്ങുകളുടെ ക്രമീകരണം മതനിഷ്ഠയോടെയോടെ ആകണം. സോഷ്യൽ മീഡിയയിലൂടെ ഉള്ള ആശയവിനിമയങ്ങൾ സദാചാരപരമായിരിക്കണം. അനാവശ്യമായ ആഘോഷങ്ങളും പ്രദർശനങ്ങളൊക്കെ ഒഴിവാക്കണം. മഹലിൻ്റെതായ നിർദ്ദേശങ്ങളൊക്കെ പരിപാലിച്ച് മാതൃകാ വിവാഹം ഉണ്ടാകണം. ഏഹ് അതേപോലെ തന്നെ പെണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ടത് മുതൽ വിവാഹം കഴിയുന്നത് വരെ നടക്കുന്ന കാട്ടിക്കൂട്ടലുകളെ കുറിച്ച് പലപ്പോഴും ബോധ്യപ്പെടാറുള്ളത് ഇതൊക്കെ കഴിഞ്ഞ് പറ പല പല ആൾക്കാരും നമ്മളെ കുട്ടികളെ കെട്ടിച്ചതിൻ്റെ അപകടങ്ങളൊക്കെ പറയുന്ന സമയത്തായിരിക്കും. അതില്ലാതാക്കണമെങ്കിൽ ഇത്തരം ഒരു കൂടിച്ചേരൽ ആവശ്യമാണ്. പിന്നെ ഞാൻ അവസാനിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ നാട്ടിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്ന് പറയുന്നത്, ഈ വിവാഹവുമായി ബന്ധപ്പെടുത്തി അതെ. അപ്പോൾ നമ്മുടെ വീട്ടിലും നമ്മുടെ പരിസരങ്ങളിലൊക്കെ നടക്കുന്ന ഇത്തരം ആഭാസങ്ങൾ അല്ലേ, അവിടെ നമുക്ക് അനുവദനീയമായ രൂപത്തിലൊക്കെയുള്ള സന്തോഷങ്ങൾ പങ്കിടലാകാം. എന്നാൽ ഡി ജെയും കൊട്ടുമുട്ടുകൾ ഒക്കെ അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ പരിപൂർണമായും മുക്തരാകാൻ നമ്മൾ പരിശ്രമിക്കണം. കാരണം അത് നമ്മൾ അവിടെ ഒരു സുന്നത്ത് നടപ്പിലാക്കാനാണ് ശ്രമിക്കുന്നത്. ഇനി ഇവിടെ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് ഓർമ്മപ്പെടുത്താൻ, എൻ്റെ സംസാരം കേൾക്കുന്ന പല ആൾക്കാരും ഉണ്ടാകാം. ഈ ആളുകളോടൊക്കെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൊടുക്കുന്ന എന്തൊരു സാധനവും, ഞാൻ അവസാനിപ്പിക്കാട്ടോ, എന്തൊരു സാധനവും പണമായി നമ്മൾ കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ചില ഹെഡ് ഓഫ് അക്കൗണ്ടുകൾ ഉണ്ടാകും ഉണ്ടാകും അല്ലേ. ഞാനിപ്പോ പിന്നെ ഇവിടുന്ന് അലവിയാക്കാനിരുന്ന് കുറച്ച് പൈസ ഞാൻ കടം ചോദിച്ചാൽ അതിൻ്റെ പരിധി ഏതാണ്? അതിൻ്റെ ഹെഡ് എന്താണ്? കടം എന്ന ഹെഡാണ് അല്ലെ, കടം എന്ന ഹെഡാണ്. ഒരു പതിനായിരം റുപ്യ ചോദിച്ചാൽ മുപ്പത് തരാനൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും എന്ത് ചെയ്യാ, ചോദിച്ചു നോക്കാം എനിക്ക് അല്ലേ, എന്നോട് അങ്ങോട്ട് തിരിച്ചു ചോദിക്കാം. അതേപോലെ തന്നെ എൻ്റെ അമ്മോശനോട് എനിക്ക് എന്ത് ചെയ്യാം, കടം ചോദിക്കാം. എൻ്റെ അമ്മോശനോട് എനിക്ക് കടം ചോദിക്കാം. എൻ്റെ അമ്മോശന് എനിക്ക് ഹദിയ തരാം. ഹദിയന്റെ ഹുക്കും എന്താ? ഹദിയ കിട്ടിയാൽ അത് തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, അത് പിന്നെ എൻ്റെതാ, അത് പിന്നെ എൻ്റെതാ. അതേപോലെ തന്നെ എനിക്ക് എൻ്റെ ഹെഡ് ഓഫ് അക്കൗണ്ടിൽ വരുന്ന വേറെ കേസ് എന്താ ഉള്ളത്? സമ്മാനമുണ്ട്, അനന്തരം കിട്ടുന്നുണ്ട്, ഇങ്ങനെ ഇതിനൊക്കെ ഹെഡ് ഉണ്ട് അല്ലേ. എനിക്ക് എൻ്റെ ഭാര്യയുടെ സ്വത്തിൽ നിന്ന് കിട്ടിയേക്കാം, എനിക്ക് എൻ്റെ സ്വത്തിൽ നിന്ന് അവൾക്ക് കിട്ടിയേക്കാം, അങ്ങനെ ഈ പിന്നെ അല്ലേ, പിന്നെ ലിരിജാലി നസീബും മിമ്മ പിന്നെ തറക്കൽ വാലിദാനി വൽ അക്റബൂൻ വലി നിസായി നസീബും മിമ്മ തറക്കന വാലിദൽ വാലിദൈനി വൽ അക്റബൂൻ എന്നൊക്കെ പറഞ്ഞ ആയത്തുണ്ടല്ലോ സൂറത്തു നിസായിലൊക്കെ പറയണേ. അതൊക്കെ പോട്ടെ, ഈ ഹെഡ് നമുക്ക് ബോധ്യപ്പെടുന്ന അല്ലാത്ത ഒരു പൈസയും നമ്മളെടുത്ത് വരാൻ പാടില്ല. ഞാനിത് പറയാൻ കാരണം എന്താ പറയുക, ഇതെല്ലായിടത്തും ഇപ്പം പറയാറുണ്ട്. എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അടുത്ത് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഒരു പിന്നെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിനെ കുറിച്ച് കേട്ടു. നമ്മളെ ക്ലാസ്സുമായി ബന്ധപ്പെടുത്തി ഒരാൾ അഭിപ്രായം പറഞ്ഞതാണ്, അല്ലെങ്കിൽ അയാൾ അപ്പം കിട്ടിയ സംഗതി നമുക്ക് ഷെയർ ചെയ്താണ്. നമ്മളവിടെ അടുത്ത പ്രദേശത്ത് തന്നെയാണ്. പതിനാറ് കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട്, പതിനാറ് കൊല്ലമായി, ശ്രദ്ധിച്ച് കേൾക്കണം, പതിനാറ് കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട് ആ കല്യാണം കഴിഞ്ഞ് ഇവര് തമ്മിൽ പിന്നെ എന്താ പറയാ, ഈ കേസിൽ പതിനാറ് കൊല്ലമായി കല്യാണം കഴിഞ്ഞ കേസിൽ ഭർത്താവ് മരണപ്പെട്ടതാണ്. ഭർത്താവ് മരണപ്പെട്ടപ്പോൾ ഓഹരി വെക്കണല്ലോ. പിന്നെ രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഇതിന്റെ ചർച്ചകളിലേക്കൊക്കെ നീങ്ങി. അപ്പൊ ഈ ഉമ്മ, ഇതേലിരിക്കുന്ന ഉമ്മ നേരെ വന്നിട്ട് പറയാണ്, മക്കളെ, എന്നെ കെട്ടിച്ചപ്പോ എൻ്റെ വാപ്പ കൊടുത്തൊരു മുപ്പത് പവൻ സ്വർണ്ണം ഉണ്ടായിരുന്നു കേട്ടോ, അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് നിങ്ങൾ ഓരി വെച്ചാൽ മതി കേട്ടോ. ഏതാ ഉമ്മ? ഏതമ്മ? ഏതാ ഹെഡ്? ഏതാ ഹെഡ് ഓഫ് അക്കൗണ്ട്? അതുകൊണ്ട് നമ്മളൊരു രണ്ട് പവൻ സ്വർണം മക്കൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ രണ്ട് പവന് ഹെഡ് ഉണ്ടാവണം. അല്ലെങ്കിൽ അത് പിന്നെ ഓളുടെ ഭാഗമായിട്ട് അവള് പിന്നെ അവളുടേതായ വേറെന്തെങ്കിലും കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കൊടുക്കാതൊക്കെ.
നമുക്ക് ആലോചിക്കാൻ പറ്റുന്ന വിഷയം എന്താ? ഈ ഹെഡ് ഓഫ് അക്കൗണ്ട് ഇല്ലാത്ത ഒരു സാധനം ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആളുകൾ ഇതൊന്നും മറക്കണില്ല. ഇനിയോ രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞിട്ട് വിവാഹബന്ധം വിച്ഛേദിച്ചു, അപ്പോഴും ഏത് കണക്കൊക്കെ വരുന്ന അറിയോ? മിഠായി കൊടുത്തതിന്റെ ഇരുപത്തയ്യായിരം വരെ തിരിച്ചു വാങ്ങുകയാണ്. ഇതാ സമൂഹം എന്ന് പറയുന്നത്. അപ്പൊ എന്തിനാ അത് കൊടുത്ത്? ആരെ കാണിക്കാൻ അത് ഉണ്ടാക്കിയത്? അതാ പറഞ്ഞത് ദീന് കൊണ്ടുവരണമെന്ന്. ദീന് കൊണ്ടുവന്നാൽ ഇതിന്റെ ഒന്നും പ്രശ്നമല്ല. അവിടെ സ്വത്തും പണമൊന്നും മാനദണ്ഡല്ല. അപ്പോളോ ആർക്ക് മാത്രം വിവാഹത്തിൽ ചെലവ് വരുന്നത്? ആർക്ക് മാത്രം ചെലവ് വരുന്നത്? വരന് മാത്രമാണ് ചെലവ് വരുന്നത്. പിന്നെ വധുവിന്റെ വാപ്പാക്കും കുടുംബത്തിനൊക്കെ ചെലവ് ഓരുണ്ടാക്കണ ചെലവ് മാത്രമാണ്. പിന്നെ നമുക്കത് ആൾക്കാരൊക്കെ വിളിക്കണം, പിന്നെ ഓർക്കൊക്കെ ഒരു സദ്യയൊക്കെ കൊടുക്കണം, നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അതിൻ്റെ പേരിൽ ഒരു കല്യാണം കണ്ട് മുടങ്ങുമ്പോഴേക്ക് ഇതൊക്കെ കൂടി ഇവൻ്റെ മേത്തുനിന്ന് ഇങ്ങോട്ട് വസൂലാക്കണ ഒരു പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടിക്ക് നിൽക്കരുത്. അത് പരസ്പരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ധാരണയാക്കി കാര്യങ്ങൾ ക്രമീകരിക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് സങ്കടമായ വിഷയങ്ങളുണ്ടാവും, എന്നെ ബാധിക്കുന്ന വിഷയങ്ങളുണ്ടാവും, നമ്മളൊക്കെ ഓരോരുത്തരെയും ബാധിക്കുന്ന വിഷയങ്ങളുണ്ടാവും. നമ്മൾ ഒരു കൃത്യമായ സ്റ്റാൻഡ് എടുക്കണം. വിവാഹരംഗത്ത് നടക്കുന്ന ആഭാസങ്ങളെ കൃത്യമായി ഉൾക്കൊള്ളാനും ആ ആഭാസങ്ങളിൽ നിന്ന് പൂർണ്ണമായും മുക്തി നേടാനും, ഇത് അള്ളാഹു ഏൽപ്പിക്കുന്ന ഒരു അമാനത്താണ്. ആണിനും പെണ്ണിനൊക്കെ അള്ളാഹു കൊടുക്കുന്ന ഒരു അമാനത്താണ്, വിശ്വസിച്ചേൽപ്പിച്ച കാര്യമാണ്, അള്ളാഹു മീസാക്ക് എന്ന് പരിചയപ്പെടുത്തിയ കാര്യമാണ്. അതിനെ നമ്മൾ ഈ പിന്നെ ഈ കാലങ്ങനെ മാറുന്നതിനനുസരിച്ചുള്ള ട്രെൻഡുകൾക്ക് പിന്നാലെ കൊണ്ടുപോയി കണ്ട് നമ്മൾ എരപ്പാക്കി വടക്കാക്കാൻ നിൽക്കരുത് എന്നൊരു സന്ദേശം മാത്രം കൈമാറിക്കൊണ്ട്, നമ്മൾ വിവാഹമെന്ന് പറയുന്നത് ആഭാസത്തിനല്ല, മറിച്ച് വിവാഹത്തിന് പ്രത്യേകമായ ലക്ഷ്യങ്ങളുണ്ട് നമ്മൾ പറഞ്ഞു. ആ വിവാഹത്തിലൂടെ നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടുന്ന മാതൃകകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ആ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ ധന്യമാക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ വിധത്തിൽ ഈ കാര്യങ്ങളൊക്കെ പരിപാലിച്ച് പോകാനുള്ള നല്ല തൗഫീഖിനെ നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ, നാടുകളിൽ, നമ്മുടെ വീട്ടിലൊക്കെ നടക്കുന്ന വിവാഹ പിന്നെ ചടങ്ങുകൾ, അതിനോടനുബന്ധമായി ഉള്ള ആചാരങ്ങൾ, ആഘോഷങ്ങൾ എല്ലാം അള്ളാഹുവിൻ്റെ ദീനിൽ സ്ഥിരപ്പെട്ടതും അള്ളാഹു വിലക്കാത്ത കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയ രൂപത്തിൽ ആകാൻ വേണ്ടി നമ്മളോരോരുത്തരും മുൻകൈയെടുത്ത് മുന്നോട്ട് നീങ്ങേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ഈ പവിത്രമായ ഒരു ബന്ധത്തിലേക്കുള്ള ഈ തെരഞ്ഞെടുപ്പ്, ഈ തുടക്കം അതൊക്കെ നന്നാക്കി തീർക്കാനുള്ള, അതിനുവേണ്ടി പ്രത്യേകം പ്ലാൻ ചെയ്യാനുള്ള, ഹജ്ജിനും ഉംറക്കും നിസ്കാരത്തിനും നോമ്പിനൊക്കെ പ്രത്യേകം ക്ലാസ് കേൾക്കുന്നത് പോലെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യത്തിനു വേണ്ടി നമ്മൾ പഠിക്കുകയും ആലോചിക്കുകയും അത് പടച്ചോൻ ഇഷ്ടപ്പെടാത്തതാകരുത് എന്ന ചിന്തയോടുകൂടി മുന്നോട്ട് പോവുകയും ചെയ്യാൻ ശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അറിഞ്ഞും അറിയാതെയും രഹസ്യ പരസ്യ ജീവിതങ്ങളിൽ സംഭവിച്ചു പോയിട്ടുള്ള മുഴുവൻ തെറ്റുകുറ്റങ്ങളും നാഥൻ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.